കൂടപ്പറപ്പുകളെ എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും, വീഡിയോ അവസാനം വരെ കാണാം. ഇന്നത്തെ ഐറ്റം ഒരു അടിപൊളി സാലഡാണ് ഉണ്ടാക്കേണ്ടത്. ഞങ്ങളവിടെ കച്ചമ്പർ എന്നൊക്കെ പറയും. എന്തായാലും അത് ഉണ്ടാക്കേണ്ട രീതി രണ്ട് ഐറ്റത്തിലാണ്. ഇപ്പം നിങ്ങളെ നിങ്ങളെ കെട്ടിച്ച കുടിയിൽ നിൽക്കുമ്പോൾ നിങ്ങളെ കുടിക്ക് നിങ്ങളുടെ വാപ്പി ഇമ്മിയും ആങ്ങളെയും ആങ്ങളെ പെണ്ണുങ്ങളൊക്കെ വരികയാണെന്ന് വെച്ചെങ്കിൽ ഉണ്ടാക്കേണ്ട രീതിയും അതുപോലെ തന്നെ കെട്ടിയൻ്റെ കുടുംബക്കാർ വരുമ്പോൾ ഉണ്ടാക്കേണ്ട രീതി ഞാൻ പറഞ്ഞുതരാം. അതായത് നാത്തൂന്, നാത്തൂൻ്റെ മാപ്പിള, അതുപോലെ തന്നെ ഓല കുട്ടികളൊക്കെ പാടെ വരുമ്പോഴും നമ്മൾ ഉണ്ടാക്കേണ്ട രണ്ട് ഐറ്റത്തിലാണ് ഉണ്ടാക്കേണ്ടത്. നമ്മളെ കുടിക്കാർ വരുമ്പോൾ പരമാവധി നന്നാക്കി ഉണ്ടാക്കുക, ഉള്ളിയൊക്കെ നന്നായിട്ട് കൂട്ടി ഉണ്ടാക്കുക. കെട്ടിയൻ്റെ കുടുംബക്കാർ വരുമ്പോൾ കേബേജ് പരമാവധി കയറ്റുക, ഏതാ വില കുറവിച്ച വില കുറവുള്ളത് കയറ്റുക. അതുപോലെ തന്നെ കെട്ടിയൻ്റെ കുടുംബക്കാർ വരുമ്പോഴേ സുർക്ക കുറച്ച് കൂടുതൽ പറയും, അതുപോലെ തന്നെ ഉപ്പ് കുറച്ചിടുക, മുളക് നന്നായിട്ട് ചേർക്കുക. അപ്പം എന്ത് ജോലി കൂടുതൽ തിന്നൂല. പിന്നെ അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ വളരെ കുറച്ച് ഉണ്ടാക്കിയാൽ മതി. ഓൾ ഉണ്ടാക്കുന്നതിൽ എരിവ് കൂടുതലാണെന്നുള്ള ഒരു ചീത്തപ്പേര് മാത്രമേ വരുള്ളൂ. പിന്നെ അതിലേക്ക് നമ്മുടെ കുടുംബക്കാരാണ് കുറച്ച് കിയാറ്, നല്ല പൂത്ത തക്കാളി, അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക് നിങ്ങളെ കുടുംബക്കാർ എങ്ങനെ കഴിക്കണിച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഒരിക്കലും ഒന്നും കൂടരുത്, ഒക്കെ ശരിക്കും കറക്റ്റായിട്ട് ചെയ്യുക. ഞാൻ ഇപ്പോൾ ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളെ കുടിക്കാർ നിങ്ങളെ കുടിക്ക് വരുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു ഐറ്റാണ് ഞാൻ ഇപ്പം ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോണത്. അതിലേക്ക് ഇപ്പം ഞാൻ കുക്കമ്പർ ചേർത്തു, തക്കാളി ചേർത്തു, പച്ചമുളക് ആവശ്യത്തിന് ചേർത്തു, അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ ഇതേമാതിരി പൊടി പൊടിയിട്ട് കട്ട് ചെയ്ത് ചേർത്തു. പിന്നെ ലിറ്റൂസാണ് ഉണ്ടെങ്കിൽ ചേർക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കാം. പക്ഷേ നിങ്ങളെ പുതിയ പള കുടുംബക്കാരെ വരുന്നെങ്കിൽ ഈ ക്യാരറ്റ് ഒന്നും ഇത്ര ചെറുതാക്കി വെട്ടണ്ട, വലിയ വലിയ പീസാക്കി വെട്ടിക്കോളി. ഇതൊക്കെ ഒരുപാട് പണിയെടുക്കണം. ഇനി ഒരു വ്യത്യസ്തത വേണം, ഒന്നും കൂടി നന്നായിക്കോട്ടെ എന്ന് വിചാരിക്കുകയാണെന്ന് വെച്ചാൽ എന്ത് വിചാരിക്കുവാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ചേർക്കുക. ഈ കുരുമുളക് വലിയ എരിവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, പറ്റ പൊടി ചേർക്കരുത്, ഇത് കുത്തി പൊടിച്ചാണ്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമ്മളെ കുടിക്കാരെ പ്രഷറും ഷുഗറൊക്കെ നമ്മൾ നോക്കണം, ഉപ്പ് പരമാവധി ഉപയോഗിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അതിലേക്ക് സുർക്ക ഒഴിച്ചു കൊടുക്കുക. സുർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് ഒഴിക്കട്ടെ, ഒരിക്കലും കൂടരുത്. ഇനിയിപ്പോൾ നിങ്ങളെ കുടിക്കാരെ വരുന്നെങ്കിൽ ശരിക്കും അളന്ന് ഒഴിക്കുക. അങ്ങോട്ട് രണ്ടും മൂന്നും വട്ടമൊക്കെ ഉപ്പും പുളിയൊക്കെ ഉണ്ടോ നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ഒഴിച്ചാൽ മതി. ഇനിയിപ്പോൾ പുതിയ പല കുടുംബക്കാരെ വരുന്നെങ്കിൽ ആ പാത്രം കൊണ്ടാണ് ചേരുന്നാൽ മതി. അതിലുള്ളത് ഉണ്ടാവും, കൂടിയാ കൂടും, കുറേ കുറയും. അതിന് വലിയ കണക്കും കജ്ജൊന്നുമില്ല. നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടും ചെയ്യുക, കുറക്കും ചെയ്യുക, അതിന് കുഴപ്പമൊന്നുമില്ല. ഓലെ കുടുംബത്തിനായിട്ട് എത്ര സ്നേഹമുണ്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ഉണ്ടാക്കുന്ന സാലറിൽ മാറ്റം വരുത്താം. ഇനിയിപ്പോൾ ഇതേമാതിരി തന്നെ ഉണ്ടാക്കി കൊടുക്കുക. ഓല് നല്ല നിലക്കാണ് വെച്ചെങ്കിൽ ഇങ്ങോട്ട് എന്ത് ചെയ്യുക, നമ്മൾ നന്നായിട്ട് കച്ചിട്ട് നന്നായിട്ട് കൂട്ടി കുഴക്കുക. ഇത് ഈ കൂട്ടി കുഴക്കണിൽ എന്താണെന്ന് പറയുക, ഈ എല്ലാം പാടെ ചേർന്നിട്ടേ വേറെ ലെവലേക്കാണ്. ഇതൊരു സ്പെഷ്യൽ ഐറ്റം കേട്ടോ. ഇത് സത്യത്തിൽ വിരുന്നിനുണ്ടാക്കാൻ പറ്റിയ ഐറ്റാണ്. ഒക്കെ എന്ത് ചെയ്യണം, ഇതേമാതിരി നനു നുനിയേനെ കട്ട് ചെയ്യണം. ഉള്ളിയൊക്കെ എന്ന് പറഞ്ഞാൽ സൂപ്പർ മാക്സ് ബ്ലേഡിന്റെ കനത്തിലാണ് കട്ട് ചെയ്യേണ്ടത്. എന്നിട്ട് നന്നായിട്ട് കൂട്ടി കുഴക്കണം. കൂട്ടി കുഴച്ചെങ്കിലുള്ളൂ ആ ഉള്ളിയുടെ നീരും തക്കാളിയുടെ പുളിയും അതുപോലെ തന്നെ പച്ചമുളകിന്റെ എരിവും ക്യാരറ്റിന്റെ മധുരവും ഒക്കെ പാടെ അതിലിങ്ങോട്ട് കൂടി യോജിപ്പിച്ചിട്ട് വേറെ ലോകത്തേക്ക് നിങ്ങൾ ഈ സാലഡ് കൊണ്ടുപോകും. ഇത് ഞാൻ എൻ്റെ കുടുംബത്തിൽ എവിടക്കിടക്ക് ഉണ്ടാക്കലുണ്ട്. എത്ര നിങ്ങളെ കൊണ്ട് കൂട്ടി കുഴക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അത്ര നന്നായിട്ട് കുഴച്ചോളുണ്ട്, അത് എന്തായാലും മോശം വരില്ല. പിന്നെ അതിലേക്ക് നമ്മളെ കുടിക്കാർ വരുന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് പുതിനയും അതുപോലെ തന്നെ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തോളൂ. ഈ മല്ലിച്ചപ്പും പുതിനയും നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ഇടരുത്. ആദ്യം ഇട്ട് കഴിഞ്ഞാൽ എന്താ കുഴപ്പം, ആ കൂട്ടി കുഴക്കണേ കൂടെ കടന്നിട്ട് അതിൻ്റെ രുചിയിലൊരു വ്യത്യാസം വരും. എല്ലാം നന്നായിട്ട് കൂട്ടി കുഴച്ചതിന് ശേഷം വലിയ കനം കൊടുക്കാത്ത രൂപത്തിൽ, അതായത് ഭാരം കൊടുക്കാത്ത രൂപത്തിൽ ചെറുതായിട്ടൊന്നിങ്ങനെ കൈകൊണ്ടിങ്ങനെ കൂട്ടി കുഴച്ചാൽ മതി. ഇതേമാതിരി തന്നെ ഉണ്ടാക്കണം എന്നില്ല കേട്ടോ. നിങ്ങളെ മാപ്പിളുടെ സാമ്പത്തികത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടും ചെയ്യുക, കുറക്കും ചെയ്യുക. നിങ്ങളെ മാപ്പിളിനെ പണക്കാരനാക്കണതും പാപ്പരാക്കണതും നിങ്ങളെ കജ്ജിലാണ്. അപ്പൊ നിങ്ങൾ അതിനനുസരിച്ച് ചിലവാക്കിയാൽ എന്നാൽ നിങ്ങളടുത്തൊരു പത്ത് കായ ഉണ്ടാവും. നിങ്ങളെ മാപ്പിളാർ ചിലപ്പോൾ രണ്ടും മൂന്നും കിലോനൊക്കെ വാങ്ങാൻ പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കിലോനോ ഒന്നര കിലോനൊക്കെ വാങ്ങുക. എല്ലാ മാപ്പിളാരും അങ്ങനെ പറഞ്ഞത് കേൾക്കുന്നില്ല. കേൾക്കണ മാപ്പിളാരടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്തോളുണ്ട്, നിങ്ങൾക്ക് രക്ഷപ്പെടാം. നമ്മളെ ഭക്ഷണം തന്നാലും ഇല്ലെങ്കിലും കെട്ടിയന്റെ കുടുംബക്കാരെ ഇടക്കിടക്ക് വന്നു പോകും. പക്ഷെ നമ്മളെ കുടുംബക്കാരെ എപ്പോഴും വരുള്ളൂ. അപ്പൊ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നന്നായിട്ട് ഉണ്ടാക്കി കൊടുക്കുക. അപ്പൊ ഇത് കുടുംബ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്ത വീഡിയോ അല്ല. അപ്പൊ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അഭിപ്രായങ്ങൾ വരുമ്പോൾ പങ്കുവെക്കാൻ മറക്കരുത്. ഈ വീഡിയോ പരമാവധി കെട്ടിയന്റെ ഫാമിലി ഗ്രൂപ്പിലേക്ക് അയക്കാതിരിക്കുക. അപ്പൊ കാണുമ്പോൾ കാണാം. ബൈ.